നല്ല കലക്ക മസാല ഇങ്ങനെ കോരിയെടുത്ത് ചിക്കന്റെ മീതേക്ക് ഒഴിക്കണ കാണുമ്പോ ആർക്കല്ല കൊതി വരാത്തെ? കൊച്ചിയിലെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ഹബീബി നമ്മുടെ തോപ്പുംപടിയിലും തുടങ്ങിയേക്കാണ്. ഹബീബിയിലെ സിഗ്നേച്ചർ ഐറ്റം ആയിട്ടുള്ള മസാല ഷവായ മാത്രമല്ല, വേറെയും കലക്കൻ ഐറ്റംസ് ഇവിടെ വന്നാൽ കഴിക്കാം. നിങ്ങൾ പോകുമ്പോൾ എന്തായാലും ഇവിടുത്തെ ലെബനീസ് ഷവായ കഴിച്ചു നോക്കണം. പൊറോട്ടയുടെ ഒപ്പം കഴിക്കാനൊക്കെ ഇത് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. മസാല ഷവായ മന്തി വാങ്ങുമ്പോൾ രണ്ട് തരത്തിലുള്ള റൈസും അതിന്റെ ഒപ്പം ഉണ്ട്. റൈസിലേക്ക് ഷവായയുടെ മസാല പുരട്ടി കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് മയോണൈസിന്റെ ഒന്നും ഒരാവശ്യമില്ല. എല്ലാവർക്കും ഇപ്പൊ ഷവായ മതിയെങ്കിലും ഇവിടെ നല്ല അൽഫാമും അടിപൊളി ഷവർമയും ഒക്കെ ഉണ്ട് കേട്ടോ. അതും നല്ല ക്വാണ്ടിറ്റി ഫില്ലിംഗും ആയിരുന്നു. ഇതിനു പുറമെ ഡൈനാമിക് മോമോസും ചിക്കൻ നൂഡിൽസും ചിക്കൻ മഞ്ചൂരിയനും നമ്മൾ ട്രൈ ചെയ്തായിരുന്നു. അവസാനം മാംഗോ ചില്ലി മൊയ്ത്തോയും പാഷൻ ഫ്രൂട്ട് മൊയ്ത്തോയും ഒരു റോയൽ ഫലൂഡയും കഴിച്ചപ്പോഴേക്കും വയറങ്ങ് നിറഞ്ഞു. വില്ലിങ്ടൺ ജംഗ്ഷൻ തോപ്പുംപടിയിലാണ് ഹബീബിയുടെ ലൊക്കേഷൻ. കാർ പാർക്കിംഗ് ഉണ്ട് കേട്ടോ.